സ്ത്രീകൾക്കും കുട്ടികൾക്കും തുറന്ന കത്തുമായി നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായിട്ടുള്ള വിജയ്. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം വേദനിപ്പിക്കുന്നുവെന്നും ഏത് സാഹചര്യത്തിലും സംരക്ഷിക്കുമെന്നും വിജയ് പറഞ്ഞു. സഹോദരനായി താൻ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും വിജയ് പറഞ്ഞു. അണ്ണാ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ തുറന്ന കത്ത് എന്ന് പറയുന്നത്. നിങ്ങളുടെ സഹോദരൻ എന്ന നിലയിൽ ഈ സംസ്ഥാനത്തെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ അനുദിനം നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. നിങ്ങളുടെ സുരക്ഷ ആരിൽ നിന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടേണ്ടത്? നമ്മളെ ഭരിക്കുന്നവരോട് ചോദിക്കുന്നതിൽ പ്രയോജനമില്ല എന്നും വിജയ് പറഞ്ഞു. എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ സഹോദരനെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് ദയവായി ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതെ നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധിക്കുക. നമ്മൾ സുരക്ഷിതമായിട്ടുള്ള ഒരു തമിഴ്നാട് സൃഷ്ടിക്കും, കത്തിൽ വിജയ് പറഞ്ഞു. സർക്കാർ ഈ കേസ് അർഹിക്കുന്ന ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നും കുറ്റകൃത്യത്തിന് അനുയോജ്യമായിട്ടുള്ള ശിക്ഷ നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നും വിജയ് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്മസ് തലേന്ന് അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായ പത്തൊൻപതുകാരിക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമമാണ് വിജയ് ഈ തുറന്ന കത്തുമായി പ്രതികരിച്ച് രംഗത്തെത്തിയത്. ഈ സംഭവം സംസ്ഥാനത്ത് വലിയ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. തൊട്ടുപിന്നാലെ പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഡി എം കെ സർക്കാരിന് കീഴിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില വഷളായതായി A I A D M K ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അണ്ണാ സർവകലാശാല ബലാത്സംഗ കേസിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതിയും പറഞ്ഞിരുന്നു. മൂന്ന് മുതിർന്ന വനിതാ I P S ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. അതേസമയം വിദ്യാർത്ഥികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ അണ്ണാ സർവകലാശാലയിലെ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അധ്യാപകരുടെ സേഫ്റ്റി കമ്മിറ്റി ഒരുക്കുകയും നാൽപ്പത് സുരക്ഷാ ജീവനക്കാരെ പുതിയതായി നിയമിക്കുകയും ചെയ്തു. മുപ്പത് പുതിയ സി സി ടി വികൾ കൂടി സ്ഥാപിക്കുന്നുണ്ട്. കോളേജിൽ പ്രവേശിക്കാൻ എല്ലാതരം ജീവനക്കാർക്കും ഐഡന്റിറ്റി കാർഡ് കർശനമാക്കിയിരിക്കുകയാണ്. ഹോസ്റ്റൽ നിയമങ്ങളും കർശനമാക്കുമെന്നാണ് പറയുന്നത്.